മരണത്തെ ഭയപ്പെടുത്തുന്ന 6 കാര്യങ്ങൾ പണ്ഡിതന്മാർ സൂചിപ്പിച്ചു. ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. മരണം എന്നുള്ള വിഷയത്തിൽ ഭയപ്പെടുത്തുന്ന 6 കാര്യങ്ങൾ. ഒന്നാമത്തെ വിഷയം എല്ലാവരും മരിക്കുമെന്നുള്ളതാണ്. മരണത്തെക്കുറിച്ചുള്ള ഭയപ്പാടിൽ ഒന്നാമത്തെ വിഷയം തന്നെ എല്ലാവരും മരിക്കും. മരണത്തിന് സമ്പന്നനെന്നില്ല, മരണത്തിന് അടിമയെന്നില്ല, ഉടമയെന്നില്ല, എല്ലാവരും മരിക്കും, എല്ലാ മനുഷ്യരും മരിക്കും. രണ്ടാമത്തെ വിഷയം എന്താണെന്നറിയോ? എവിടെ വെച്ച് മരണപ്പെടുമെന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുന്ന ഒന്നല്ല നമ്മുടെ മരണം. നമ്മൾ കണക്ക് കൂട്ടുന്ന അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രൂപത്തിലാകില്ല നമ്മുടെ മരണം എന്നുള്ളത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. എവിടെ വെച്ച് മരിക്കും, എങ്ങനെ മരിക്കും, അള്ളാഹു ഒരു ഉറപ്പും നൽകിയിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ തന്നെ, ഇദാ അറാദല്ലാഹു ഖബ്ല അബ്ദിൻ ബിഅർള് ജഅല ലഹു ഇലൈഹാ ഹാജ. അള്ളാഹു ഒരാളുടെ അജൽ എത്തിക്കഴിഞ്ഞാൽ, അവധി എത്തിക്കഴിഞ്ഞാൽ, എവിടെയാണോ അവന്റെ മരണം അള്ളാഹു നിശ്ചയിച്ചത് ആ ഭാഗത്തേക്ക് ഒരു കാരണമുണ്ടാക്കി അവൻ എത്തിക്കുന്നുള്ളതാ. നമ്മൾ സാധാരണ പറയുന്നൊരു കാര്യമാണ്, അത്ര സമയം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാ, ഷർട്ടൊന്ന് മാറ്റി വരട്ടെ എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി. ആ പോകുന്ന വഴിയിലാണ് റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു കാറ് വന്നിടിച്ച് അവിടെ വെച്ച് മരിക്കണത്. മരിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയ പോലെ. അത്ര കാലം ഒരുപാട് തവണ ഞാൻ നാട്ടിൽ പോകുന്ന സമയത്ത് അവനോട് ചോദിച്ചിട്ടുണ്ട്, നീ ഗൾഫിക്ക് വരുന്നുണ്ടോ? ഇല്ല, പ്രവാസം എന്തെന്നെ ഉണ്ടായാലും പ്രവാസം ഞാൻ സ്വീകരിക്കൂല. ഒരുപാട് തവണ അവൻ എന്നോട് പറഞ്ഞ കാര്യമാണ്. അവസാനം നിർബന്ധിച്ച് എന്തോ പെട്ടെന്നൊരു ദിവസം അവനോട് പറഞ്ഞു, എനിക്ക് പെട്ടെന്നൊരു വിസ വേണമെന്ന് പറഞ്ഞു. വിസ എടുത്തു, ടിക്കറ്റ് എടുത്ത് അവൻ പോന്നു. തിരിച്ച് പിന്നെ സൗദിയിലെത്തി. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ചെറിയൊരു നെഞ്ചുവേദന. ആ നെഞ്ചുവേദന വന്ന് നേരെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു. നമ്മൾ പറയുന്നൊരു കാര്യമാണ്, മരിക്കാൻ വേണ്ടി വന്ന പോലെ എന്നുള്ളത്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ട ഹദീസാണ്, ഇദാ അറാദല്ലാഹു ഖബ്ല അബ്ദിൻ ബിഅർദ് ജഅല ലഹു ഇലൈഹാ ഹാജ. അള്ളാഹു ഒരാളുടെ മരണത്തിന്റെ അവധി എത്തിക്കഴിഞ്ഞാൽ, അള്ളാഹു നിശ്ചയിച്ച അവധി എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു നിശ്ചയിച്ച ഭാഗത്തേക്ക് ഒരു കാരണമുണ്ടാക്കി എത്തിക്കും. അത് ചിലപ്പോൾ ജോലിയായിരിക്കും, അത് ചിലപ്പോൾ പഠനാവശ്യാർത്ഥമായിരിക്കും, അതല്ലെങ്കിൽ എന്താണോ അള്ളാഹു ഉദ്ദേശിച്ച കാര്യം അത് കാര്യം വെച്ച് അവൻ അവിടേക്കൊരു കാരണമുണ്ടാക്കി എത്തിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മൂന്നാമത്തെ വിഷയമാണ്, എല്ലാവർക്കും ഒരവധി നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും, ആദം നബി മുതൽ അവസാനം ജനിക്കുന്ന കുഞ്ഞു വരെ എല്ലാ ആളുകൾക്കും ഒരവധി നിശ്ചയിച്ചിട്ടുണ്ട്. ആ നിശ്ചയിച്ച ദിവസത്തിൽ നമ്മളെല്ലാ ആളുകളും മരിക്കും. നാലാമത്തെ വിഷയം എന്താണെന്നറിയോ? മരണത്തിൽ ഭയപ്പെടുത്തുന്ന നാലാമത്തെ വിഷയം, അവധി എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സമയം നീട്ടിത്തരലില്ല. അവധി എത്തിക്കഴിഞ്ഞാൽ പിന്നൊരു സമയം നീട്ടിത്തരലില്ല. ലാ യസ്തഖിറൂന സാഅത്തും വലാ യസ്തഖ്ദിമൂൻ. ഒരു സെക്കൻഡ് മുന്തിക്കുകയോ ഒരു സെക്കൻഡ് പിന്തിക്കുകയോ ചെയ്യുകയില്ല എന്നുള്ളതാണ്. എപ്പോഴാണ് അള്ളാഹ് തീരുമാനിച്ചത് ആ സെക്കൻഡിൽ, ആ മിനിറ്റിൽ നമ്മുടെ മരണം സംഭവിക്കും.
അഞ്ചാമത്തെ വിഷയം, മരണം വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മുറിഞ്ഞു പോകും. പിന്നെ സ്വതക്ക ചെയ്യാൻ സമയമില്ല, പിന്നെ തൗബ ചെയ്യാൻ സമയമില്ല, പിന്നെ ദാനധർമ്മം ചെയ്യാൻ സമയമില്ല, പിന്നെ അവസാനത്തെ ഒരു വസിയത്ത് ഇല്ല, സമയമല്ല. മരണം എത്തിക്കഴിഞ്ഞാൽ എല്ലാം മുറിഞ്ഞു പോകും. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. റബ്ബെ അടുത്തൊരു സമയത്തേക്ക് ഒന്ന് നീട്ടിത്താ, റബ്ബെ ഒന്ന് നീട്ടിത്താ. അവിടെ എന്തിനാ കെട്ടിക്കാനുള്ള മകളെ പെട്ടെന്ന് കെട്ടിച്ച് വരട്ടെ എന്നല്ല, റബ്ബ് ഞാനൊന്ന് തൗബ ചെയ്യട്ടെ, ഞാൻ വിട്ടേച്ചു പോയ നന്മകളൊന്ന് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല പറയണം, ഇല്ല, അതൊരു വെറും വാക്ക് മാത്രമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയാണ്. മരണത്തിന്റെ ഭീതിതമായ പ്രയാസകരമായ ആറാമത്തെ വിഷയം എന്താണെന്നറിയോ? പണ്ഡിതന്മാര് പറയാണ്, മരണത്തിന് അതികഠിനമായ വേദനയാണ്. മരണത്തിന് അതികഠിനമായ വേദനയാണ്. അള്ളാഹുവിന്റെ റസൂൽ അഷറഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിന് മുമ്പായിക്കൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിത്തട്ടിൽ കിടക്കുകയാണ്. ആയിഷ ബീബി പറയുന്നുണ്ട്, പ്രവാചകൻ വിയർക്കുന്നുണ്ട്. ആയിഷ ബീബി കൈയും വെള്ളത്തിൽ മുക്കി റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ ഇങ്ങനെ തടവി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു കാര്യമാണ്, ലാ ഇലാഹ ഇല്ലല്ലാ ഇന്നലിൽ മൗതി സക്കറാത്ത്. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ വേറെ ആരുമില്ല. മരണത്തിന് സഹിക്കാൻ കഴിയാത്ത വേദന ഉണ്ട് ആയിഷ, മരണത്തിന് സഹിക്കാൻ കഴിയാത്ത വേദനയുണ്ട്. റസൂലുള്ളാഹിന്റെ പ്രയാസം കണ്ടപ്പോ ഫാത്തിമ ബീബി പറയുന്നുണ്ട്, വാ കർബാബ, എന്റെ വാപ്പാക്ക് എന്തൊരു വേദനയാണ്, എന്റെ വാപ്പാക്ക് എന്തൊരു വേദനയാണ്. റസൂലുള്ളാഹിന്റെ 7 മക്കളിൽ അവസാനം മരണപ്പെട്ട ആൺകുട്ടിയാണ് ഇബ്രാഹിം എന്ന് പറയുന്ന കുട്ടി. റസൂലുള്ളാഹിന്റെ 57 58-ാമത്തെ വയസ്സിലാണ് ആ കുട്ടി ജനിക്കണത്. ഒരു സുബൈന്റെ സമയത്ത് റസൂലുള്ള പറയാണ്, സ്വഹാബ, എനിക്ക് ഇന്നലെ ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്, ആൺകുട്ടി ജനിച്ചിട്ടുണ്ട്. ഞാൻ അവന് എൻ്റെ പിതാവിന്റെ പേരായ ഇബ്രാഹിം എന്നുള്ള നാമമാണ് ഇട്ടിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്രാഹിം എന്ന് പറയുന്ന മകനെ നോക്കാൻ ഏൽപ്പിച്ചത് ബറാ ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയായ ഉമ്മ ബുർദ ബിൻതു മുൻദിർ റളിയല്ലാഹു അൻഹയാണ്. അഥവാ കുട്ടിക്ക് പാല് കൊടുക്കാനും നല്ല സംസ്കാരം പഠിക്കാനും നല്ല രീതി പഠിക്കാനൊക്കെ എന്ത് ചെയ്യും, മറ്റുള്ള സ്ത്രീകളെ നോക്കാൻ വേണ്ടി ഏൽപ്പിക്കാറുണ്ട്. അത് അറബികളുടെ ഒരു സമ്പ്രദായമാണ്. ഇപ്പൊ റസൂലുള്ള ജനിച്ച സമയത്തൊക്കെ പിന്നെ ഇതേ രൂപത്തിൽ മറ്റുള്ള സ്ത്രീകൾ റസൂലുള്ളാഹിക്ക് പാല് നൽകിയിട്ടുണ്ട്. അപ്പൊ ഈ ഇബ്രാഹിം എന്ന് പറയുന്ന കുഞ്ഞിന് ഉമ്മ ബുർദ എന്ന് പറയുന്ന സ്വഹാബി വനിതയാണ് പാല് നൽകണത്. ഈ ഉമ്മ ബുർദ പറയാണ്, എല്ലാ ദിവസവും റസൂലുള്ള രാവിലെയും വൈകുന്നേരവും എൻ്റെ വീട്ടിൽ വരും, ആ കുഞ്ഞിനെ വാങ്ങും. റസൂലുള്ളാഹിന്റെ വാർദ്ധക്യത്തിലുണ്ടായ മകനാണ്. ഒരു മനുഷ്യന് വാർദ്ധക്യത്തിൽ കുട്ടി ഉണ്ടാകുമ്പോൾ സന്തോഷം ഇരട്ടിക്കുന്നുള്ളതാ. അപ്പൊ ആ കുട്ടിനെ റസൂലുള്ള വാങ്ങിയിട്ട് റസൂലുള്ളാഹിന്റെ മടിയിലിരുത്തി പ്രവാചകൻ ഒരുപാട് കളിപ്പിക്കും.
അവന്റെ മുഖത്തൊക്കെ റസൂലുള്ള ഒരുപാട് ചുംബനങ്ങൾ നൽകും. പതിവിന് വിപരീതമായിട്ട് റസൂലുള്ളാന്റെ കൂടെ ഈ ബറാ ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് അന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവും അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവും പോലെയുള്ള സ്വഹാബിമാരൊക്കെ വന്നു. സാധാരണ റസൂലുള്ള ഒറ്റക്കാണ് വരാറ്. ഇവരൊക്കെ കൂടി വരാനുള്ള കാരണം എന്താണെന്നറിയോ? റസൂലുള്ളാന്റെ മകൻ ഇബ്രാഹിം എന്ന് പറയുന്ന കുഞ്ഞിന് അസുഖം ബാധിച്ച് ആ കുട്ടി മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാനെ വന്ന് വിളിക്കുകയാണ്. ബറാ ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ റസൂലുള്ളാന്റെ കയ്യിലേക്ക് ഇബ്രാഹിം എന്ന് പറയുന്ന മകനെ നൽകി. റസൂലുള്ള നിലത്തിരിക്കുന്നുണ്ട്. ആ പ്രവാചകന്റെ മടിയിലിരുന്ന് ആ കുട്ടി കയ്യും കാലിട്ട് അടിക്കാണ്. കാരണം മരണത്തിന്റെ വെപ്രാളാണ്, ഒരാൾക്കും സഹിക്കാൻ കഴിയില്ല. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ റസൂലുള്ളാന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി, പ്രവാചകന്റെ കണ്ണിന്ന് കണ്ണീരിങ്ങനെ വരുന്നുണ്ട്. ഞാൻ ചോദിച്ചു, അള്ളാന്റെ റസൂൽ നിങ്ങൾ കരയാണോ? പ്രവാചകരെ താങ്കൾ കരയാണോ? റസൂലുള്ളാന്റെ മറുപടി, ഇന്നഹാ റഹ്മ, ഇത് കാരുണ്യമാണ് അബ്ദുറഹ്മാൻ, ഇത് കാരുണ്യമാണ്. എന്റെ കൽബ് പടയുണ്ട്, എന്റെ കണ്ണ് നിറയുണ്ട്. കാരണം എനിക്ക് ആകെ ഉണ്ടായിരുന്ന ആൺകുട്ടി ഇബ്രാഹിം എന്ന് പറയുന്ന കുട്ടിയും 1.5 വയസ്സുള്ള സമയം നോക്കി, നമുക്കൊക്കെ ഉള്ള ആ പ്രായമുള്ള മക്കളുണ്ടാകും. 1.5 വയസ്സുള്ള കുട്ടി എൻ്റെ കയ്യിൽ കടന്ന് പടഞ്ഞു മരിക്കുകയാണ്. എൻ്റെ കണ്ണ് നിറയുണ്ട്, എൻ്റെ കൽബ് പടയുണ്ട്. പക്ഷെ എന്നാലും അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്ത ഒരു വാക്ക് ഞാൻ പറയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ മരണത്തിൽ നമ്മളെ ഭീതിപ്പെടുത്തുന്ന ആറാമത്തെ വിഷയമാണ് പ്രിയപ്പെട്ടവരെ, മരണത്തിന് അതികഠിനമായ വേദനയാണ്. അഷ്റഫുൽ ഖൽക്കായ നബി മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും അതികഠിനമായ വേദന ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? മരണത്തിന്റെ വേദനയിൽ നിന്ന് അള്ളാഹു എന്നെ നിങ്ങളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.